ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ സ്കൂൾ മുറ്റം ചവിട്ടിയിട്ടില്ല. സാക്ഷരതാ മിഷന്റെ കീഴിലാണ് നാലാം തരം പരീക്ഷ എഴുതി പാസ്സായി. പിന്നെ അതുപോലെ ഏഴാം തരം ഇപ്പോൾ ഞാൻ SSLCക്ക് 10ാം ക്ലാസ് തുല്യതയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുക.
ഈ പ്രായത്തിനിടയിൽ ഒരുപാട് നഷ്ടങ്ങൾ അതിന്റെ പേരിലുണ്ടായി. ഒരുപാട് അങ്ങനെ ജോലി അവസരങ്ങളൊക്കെ നഷ്ടപ്പെട്ട് വളരെ വിഷമത്തിലിരിക്കുമ്പോഴാണ് ഇങ്ങനെ സാക്ഷരതാ മിഷൻ ഇത് തുടങ്ങിയപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി അതിൽ പോവുകയും ജീവിതത്തിൽ പിന്നെ ചെറുപ്പത്തിൽ കിട്ടിയതിനെക്കാട്ടിലും നല്ല അനുഭവങ്ങളും പിന്നെ ഒരു ആ ചെറുപ്രായം തിരിച്ചു കിട്ടിയതുപോലെ തോന്നുന്നു സാക്ഷരതാ മിഷന്റെ ഈ പരിപാടിയിൽ.
നിർത്തിപ്പോയി. ഇപ്പൊ കുട്ടികളതേപോലെ തന്നെ ഞങ്ങൾക്ക് കളിക്കാനും പഠിക്കാനും ഒരു വിനോദമായി ഇത് കൊണ്ടുനടക്കാനും നല്ലൊരു പഠനം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
മലപ്പുറത്തെ സലീം, ഇക്ബാൽ, ആരിഫ്, ഇർഫാന തുടങ്ങിയവർക്ക് സന്തോഷം അടക്കാനാവുന്നില്ല. ഈ ഓഗസ്റ്റിൽ ഇവർ 10ാം ക്ലാസ് യോഗ്യത നേടുമെന്നത് തന്നെ കാര്യം. എല്ലാവർക്കും 10ാം ക്ലാസ് എന്ന പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ 57 സാക്ഷരതാ പഠന കേന്ദ്രങ്ങളിലായി 7840 പഠിതാക്കളാണ് ഈ ഓഗസ്റ്റിൽ പരീക്ഷ എഴുതുന്നത്. ജില്ലയിലെ 35 വയസ്സിന് താഴെയുള്ള എല്ലാവർക്കും 10ാം ക്ലാസ് വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ ജില്ലാ പഞ്ചായത്തുമായി ചേർന്ന് ജില്ലാ സാക്ഷരതാ മിഷൻ പുതിയ പദ്ധതി ആവിഷ്കരിക്കാനും തീരുമാനിച്ചതായി സ്റ്റേറ്റ് കോർഡിനേറ്റർ സലീം കുരുവമ്പലം പറഞ്ഞു.
പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും 10ാം ക്ലാസ് പരീക്ഷ എഴുതാനുള്ള അവസരമൊരുക്കുന്ന ഒരു സംരംഭത്തിന് മലപ്പുറം ജില്ലാ പഞ്ചായത്തും നേതൃത്വം നൽകാൻ.
പദ്ധതി നിലവിൽ വന്നാൽ ഈ വിഭാഗത്തിൽ മലപ്പുറം ജില്ലയിൽ മാത്രം 1 ലക്ഷത്തോളം പേർ യോഗ്യത നേടുമെന്നാണ് കണക്കുകൂട്ടൽ. കൂടുതലും തീരദേശ ആദിവാസി മേഖലയിൽ നിന്നുള്ളവരാണ്. ഏപ്രിൽ 18-ന് സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനത്തിന്റെ 22ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി സാക്ഷരതാ രംഗത്ത് പുതിയ വഴിത്തിരിവാകും. Fousiya Mustafa, Malappuram, Indiavision.